Vijay Hazare ട്രോഫിയിൽ തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിൽ വിജയം നേടിയ കേരളം ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം കളിക്കാൻ നാളെ ഇറങ്ങുകയാണ്. നിർണായകമായ പോരാട്ടത്തിൽ അയൽക്കാരായ തമിഴ്നാടാണ് കേരളത്തിന്റെ എതിരാളികൾ. നാളെ രാവിലെ 9 മണിക്കാണ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള മത്സരം ആരംഭിക്കുന്നത്. പോയിന്റ് ടേബിളിൽ കേരളം രണ്ടാം സ്ഥാനത്തും തമിഴ്നാട് അഞ്ചാം സ്ഥാനത്തുമാണ്. ആറ് മത്സരങ്ങളിൽ കേരളം നാല് വിജയവും രണ്ട് തോൽവിയുമായി 16 പോയിന്റോടെ നിൽക്കുമ്പോൾ തമിഴ്നാട് രണ്ട് വിജയവും നാല് തോൽവിയുമോടെ 8 പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ച് നാളത്തെ മത്സരം നിർണായക മത്സരം തന്നെയാണ്. നോക്കൌട്ട് പ്രതീക്ഷ കേരളത്തിന് മുന്നിൽ ഉള്ളപ്പോൾ തമിഴ്നാടിന് നോക്കൌട്ട് റൗണ്ടിലെ പ്രതീക്ഷകൾ അസ്തമിച്ചു നിൽക്കുന്ന ടീമാണ്. എന്നാൽ കേരളം കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ തുടർച്ചയായ വിജയം നേടി എത്തുമ്പോൾ തുടർച്ചയായ നാല് മത്സരങ്ങളിൽ പരാജയപ്പെട്ട തമിഴ്നാട് കഴിഞ്ഞ മത്സരത്തിലാണ് വിജയവഴി തിരികെ എത്തിയത്. കേരളം പുതുച്ചേരിക്കെതിരെ 8 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം നേടിയപ്പോൾ തമിഴ്നാട് ത്രിപുരയ്ക്കെതിരെ 54 റൺസിന്റെ വിജയം നേടിയാണ് കേരളത്തെ നേരിടാൻ എത്തുന്നത്. കണക്കുകളിൽ തമിഴ്നാടിനാണ് മുൻതൂക്കം. കേരളവും തമിഴ്നാടും തമ്മിലുള്ള മത്സരത്തിൽ ഇതുവരെ കേരളത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരു ടീമുകളും നാല് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ട് മത്സരം സമനിലയിൽ പിരിഞ്ഞപ്പോൾ രണ്ട് മത്സരങ്ങളിലും തമിഴ്നാടാണ് കേരളത്തിനെതിരെ വിജയിച്ചത്. എന്നാൽ ടൂർണമെന്റിൽ മങ്ങിയ നിലയിൽ പരുങ്ങി നിൽക്കുന്ന തമിഴ്നാടിനെതിരെ ആദ്യ ജയം തേടിയാണ് കേരളം നാളെ ഇറങ്ങുന്നത്.